നമസ്കാരം. gaza യിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചുവെങ്കിലും israel ഇപ്പോഴും നേരിടുന്ന വെല്ലുവിളികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് gaza യിലെ തുരങ്കങ്ങൾക്കുള്ളിൽ കഴിയുന്ന 200ഓളം വരുന്ന hamas ഭീകരർ. എത്രയും വേഗം ഇവരെ വകവരുത്തുക എന്നുള്ളതാണ് israel ഇൻ്റെ ലക്ഷ്യം. പക്ഷേ america ആകട്ടെ നിരന്തരമായി ഇപ്പോൾ israel ഇനോട് ഇവരെ സുരക്ഷിതരായി രക്ഷപ്പെടാൻ അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ israel ഇക്കാര്യത്തിൽ ഇനിയും ഔദ്യോഗികമായി ഒരു മറുപടി നൽകിയിട്ടുമില്ല. അതിന് മുന്നോടിയായി israel ഇപ്പോൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ തുരങ്കങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഭീകരന്മാരെ അപ്പോൾ തന്നെ വധിക്കുക എന്നുള്ളതാണ്. ഒപ്പം പരമാവധി തുരങ്കങ്ങളെ തകർക്കുക എന്നുള്ളതും israel ഇൻ്റെ ലക്ഷ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ ഈ തുരങ്കങ്ങളിൽ നിന്ന് പുറത്തേക്ക് വന്ന 4 hamas ഭീകരരെ israel സൈന്യം വകവരുത്തിയത്. എപ്പോഴും അപ്രതീക്ഷിതമായി ഈ തുരങ്കങ്ങൾക്കുള്ളിൽ നിന്ന് പുറത്തുചാടിയാണ് ഇവർ ആളുകൾക്ക് നേരെയും israel ഇന് നേരെയൊക്കെ തന്നെ ആക്രമണം നടത്താറുള്ളത്. തുരങ്കങ്ങൾക്കടിയിൽ എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കാത്തിരിക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം പുറത്തേക്ക് പെട്ടെന്ന് വരികയും അതുപോലെ അതേ വേഗതയിൽ അകത്തേക്ക് പോയി രക്ഷപ്പെടുകയും ചെയ്യുക എന്നുള്ളതൊരു സ്ഥിരം രീതിയാണ്. ഒരുപക്ഷെ തങ്ങൾ സുരക്ഷിതരാണെന്നുള്ള തെറ്റിദ്ധാരണയിലായിരിക്കാം ഈ hamas ഭീകരന്മാർ 4 പേരും പുറത്തേക്ക് ഇറങ്ങി വന്നത്. പക്ഷെ 4 പേരെയും വധിക്കാൻ കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളിലുമൊക്കെ തന്നെ ഈ നടപടി തുടരാൻ തന്നെയാണ് സാധ്യത. hamas ഭീകര സംഘടനയിലെ ഒരാളിനെ പോലും ഇനി ബാക്കി വെച്ചേക്കരുത് എന്നുള്ള ഒരു സിദ്ധാന്തം തന്നെയാണ് ഇപ്പോൾ israel നടപ്പിലാക്കുന്നത്. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ ലഭിക്കുന്നത്, ഇനി ലഭിക്കാനുള്ള 4 israel ബന്ദികളുടെ മൃതദേഹങ്ങൾ എവിടെ ഉണ്ട് എന്നുള്ള കാര്യം hamas ഇന് അറിയാം എന്നുള്ള കാര്യം israel ഇന് ഈ വിവരം കിട്ടി എന്നുള്ളതാണ്. ഇവരെവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് കൃത്യമായി തന്നെ israel ഇന് അറിയുകയും ചെയ്യാം. എന്തിനാണ് മൃതദേഹങ്ങൾ വെച്ചുകൊണ്ട് ഈ hamas ഇത്തരത്തിൽ കള്ളക്കളി നടത്തുന്നതെന്ന് ചോദിച്ചാൽ അത് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് എന്ന് ആർക്കും പറയാൻ കഴിയും. ഇവരുടെ എല്ലാ രീതികളും ഇങ്ങനെ തന്നെയാണ്. മൃതദേഹങ്ങളോടും ജീവിച്ചിരിക്കുന്ന മനുഷ്യരോടും തന്നെ ആരോടും യാതൊരു കടപ്പാടുമില്ലാതെ വന്യമായും മൃഗീയമായും ആളുകളോട് പെരുമാറുന്ന ഒരു ഭീകര സംഘടന തന്നെയാണ് hamas. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അവർ ഇത്തരത്തിലുള്ള ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നത്. america ഇനിയും ഈ hamas ഭീകരന്മാരെ അവിടെ നിന്ന് വിട്ടയക്കണം എന്നുള്ള സമ്മർദ്ദം തുടരുമോ എന്ന് israel സ്വാഭാവികമായും സംശയിക്കുന്നുണ്ട്. america സംബന്ധിച്ചിടത്തോളം ഇപ്പം ലോകത്തിൻ്റെ മുന്നിൽ നല്ല പിള്ള ചമയുക എന്നുള്ളൊരു ആവശ്യം അവർക്കുണ്ട്. പ്രസിഡന്റ് donaldtrump ഇന് സമാധാനത്തിന് നോബൽ സമ്മാനം അടുത്ത വർഷമെങ്കിലും വാങ്ങണം. അതുകൊണ്ടൊക്കെ തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സമാധാന ദൂതരായി ചമയാനായിരിക്കും അവർ ശ്രമിക്കുക. ഇതിൻ്റെ ഭാഗമായിട്ട് കൂടി തന്നെയായിരിക്കാം ഈ തുരങ്കങ്ങളിൽ കഴിയുന്ന hamas ഭീകരരെ തൽക്കാലത്തേക്ക് അവരെ രക്ഷപ്പെട്ടു പോകാൻ അനുവദിക്കണം എന്ന് america ആവശ്യപ്പെടുന്നത്. ഇതേ ആവശ്യം നേരത്തെ hamas ഇൻ്റെ നിലവിലുള്ള നേതാക്കന്മാർ മധ്യസ്ഥന്മാരെ അറിയിച്ചിരുന്നുവെങ്കിലും israel കൈയോടെ ഈ ഒരു ആവശ്യം നിഷേധിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടിയൊക്കെ ഭാഗമായിട്ടാണ് എത്രയും വേഗം ഇനി തുരങ്കങ്ങളെ അടിച്ച് നിരപ്പാക്കുക, ഈ ഭീകരന്മാരെ കൊല്ലുക എന്നുള്ള ലക്ഷ്യവുമായി israel രംഗത്തെത്തിയിട്ടുള്ളത്. israel ഇൻ്റെ യുദ്ധവിമാനങ്ങളൊക്കെ തന്നെ ഇതിൽ സജീവമായി പങ്കെടുക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം തെക്കൻ ലെബനനിൽ അവിടെയുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങളൊക്കെ തന്നെ israel യുദ്ധവിമാനങ്ങൾ ബോംബിട്ട് തകർക്കുകയും ചെയ്തിരുന്നു. israel ഇനെ സംബന്ധിച്ചിടത്തോളം 2021 ഒക്ടോബർ 7 അവർക്കേറ്റ തിരിച്ചടി അവരുടെ മനസ്സിലൊരിക്കലും ഉണങ്ങാത്തൊരു മുറിവായി തന്നെയാണ് അവശേഷിക്കുന്നത്. ലോകത്തെ ഏറ്റവും സുരക്ഷിതർ എന്ന് കരുതിയിരുന്ന ഏറ്റവും വലിയ ചാരസംഘടന സ്വന്തമായുള്ള രാജ്യത്തിന് പോലും ഇത്തരത്തിലുള്ള ഒരു അപ്രതീക്ഷിത ആക്രമണം നേരിടേണ്ടി വരിക എന്ന് പറയുന്നത് അവർക്ക് വലിയൊരു അപമാനകരമായ കാര്യമായിട്ടാണ് israel പ്രധാനമന്ത്രിയും അവിടുത്തെ ജനങ്ങളുമൊക്കെ തന്നെ കരുതുന്നത്.
Benjamin നെതന്യാഹുവിനെതിരെ ജനരോഷം പോലും അക്കാര്യത്തിൽ അവിടെ ഉയർന്നിരുന്നു. എങ്കിലും ജീവനോട് അവശേഷിച്ച 20 ബന്ദികളെ പുറത്തെത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമായ നേട്ടമായിട്ടാണ് benjaminnetanyahu കരുതുന്നത്. hamas തടവിൽ നിന്ന് പുറത്തേക്ക് വന്ന ബന്ദികൾ തങ്ങൾക്ക് അവരുടെ തടവറകളിൽ നേരിടേണ്ടി വന്ന നരകയാതനയെക്കുറിച്ച് വിവരിക്കുമ്പോൾ ഇവരൊക്കെ മനുഷ്യർ തന്നെയാണോ നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. അത്രയും ക്രൂരമായ രീതിയിലാണ് ഇവർ മനുഷ്യരോട്, ഈ ബന്ദികളോട് പെരുമാറിയത്. ഏതായാലും തുരങ്കങ്ങളിൽ അവശേഷിക്കുന്ന 200ഓളം വരുന്ന hamas ഭീകരന്മാരിൽ 4 പേരെ ഇതിനകം തീർത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ശക്തമായ തോതിലുള്ള ആക്രമണം തന്നെയായിരിക്കും israel ഇനിയും നടത്തുക. പരമാവധി ഇവരുടെ തുരങ്കങ്ങൾ ബോംബിട്ട് തകർക്കും. മിസൈലെല്ലാം ഉപയോഗിച്ച് തകർക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും israel ഇനുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രധാന പ്രതിസന്ധി ഈ ഭൂമിക്കടിയിലുള്ള ഈ തുരങ്കങ്ങൾ പല മാർഗങ്ങളിലൂടെയാണ് പോകുന്നത് എന്നുള്ളതാണ്. സൈന്യം നേരിട്ട് അകത്തേക്ക് ഇറങ്ങിയാൽ ഒരുപക്ഷെ പ്രത്യാക്രമണം അപ്പുറത്തു നിന്നുണ്ടായാൽ അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇവർ ഇതിനകത്ത് നടത്തിയിട്ടുള്ളത്. വർഷങ്ങൾ നീണ്ടു നിന്ന നിർമ്മാണത്തിനൊടുവിലാണ് ഈ തുരങ്കങ്ങൾ ഹമാസിനെ ഉപയോഗിക്കാൻ വേണ്ടി സജ്ജമാക്കി വെച്ചിട്ടുള്ളത്. israel ഇൽ നിന്നൊരു പ്രശ്നമേ അല്ല, തങ്ങളുടെ ആളുകളെ കൊന്നു തള്ളിയ, ജീവിച്ചിരിക്കുന്ന മനുഷ്യരോട് പോലും അവരെ കൊല്ലാക്കൊല ചെയ്യുന്ന രീതിയിൽ ക്രൂരത കാട്ടിയ ഹമാസിനെ ഒരു ശക്തമായ തിരിച്ചടി തന്നെ നൽകാനായിരിക്കും അവരുടെ ഇനിയുള്ള നീക്കങ്ങളും. അതിൻ്റെ തുടക്കമെന്ന് വേണം കരുതാൻ ഈ 4 ഭീകരന്മാരെ തുരങ്കങ്ങളിൽ നിന്ന് പുറത്തു വന്ന നിമിഷം തന്നെ വകവരുത്തിയത്. hamas ഭീകരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കിനി അധികകാലം ഈ തുരങ്കങ്ങൾക്കുള്ളിൽ തുടരാനും കഴിയുകയില്ല. അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് പുറത്തിറങ്ങേണ്ടി വരും. പുറത്തിറങ്ങിയാൽ മരണം ഉറപ്പാണ് എന്ന് israel ഇതിലൂടെ തെളിയിക്കുകയാണ്. അത് america അല്ല, ഇനി ആരവരെ നിർബന്ധിച്ചാലും അക്കാര്യത്തിൽ അവർ പിന്നോട്ട് പോകുന്ന പ്രശ്നമേ ഇല്ല എന്ന് തന്നെയാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്.